ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വല്ലപ്പുഴയിൽ കെഎസ്ആർടിസി ബസും ലോറിയും കൂട്ടിയിടിച്ച് 15-ഓളം പേർക്ക് പരിക്കേറ്റു. ഇന്ന് പുലർച്ചെയാണ് സംഭവം. വല്ലപ്പുഴ കുറുവട്ടൂരിലാണ് അപകടമുണ്ടായത്. വാണിയംകുളത്ത് നിന്നും വല്ലപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന കെഎസ്ആർടിസി ബസും എതിരെ വന്ന ലോറിയും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു.
ഒന്നുകൂടെ അടിക്കണാക്കി, പക്ഷേ മറ്റേ പെട്ടെന്ന് ഇറങ്ങി വന്നു. അവരെ കേബിൾ ഒട്ടിക്കുക.
അവരെ കേബിൾ പൊട്ടിക്കല്ലേ?
അപകടത്തിൽ ബസ് യാത്രക്കാരായ 15-ഓളം പേർക്കാണ് പരിക്കേറ്റത്. ഇവരെ വാണിയംകുളത്തെയും പട്ടാമ്പിയിലെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കുളപ്പുള്ളി പട്ടാമ്പി പാതയിലെ വാടാനാംകുറിശ്ശി റെയിൽവേ ഗേറ്റ് അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി രാത്രി അടച്ചതിനാൽ വാഹനങ്ങൾ വാണിയംകുളം വല്ലപ്പുഴ വഴി തിരിച്ചുവിട്ടിരുന്നു. വീതി കുറഞ്ഞ വാണിയംകുളം വല്ലപ്പുഴ പാതയിൽ വലിയ വാഹനങ്ങൾ പോകുമ്പോൾ ഗതാഗത കുരുക്കും രൂക്ഷമാണ്. ഗതാഗതം നിയന്ത്രിക്കാൻ പോലീസുകാർ ഉണ്ടായില്ലെന്നും ആക്ഷേപമുണ്ട്. അപകടത്തെ തുടർന്ന് മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.